സ്വർണ്ണവിലയിൽ ഈ അതിരാവിലെയും വലിയ രീതിയിലുള്ള മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഇന്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില 2676 US dollar plus 7 point something US ഡോളറിന്റെ പിൻബലത്തിൽ വലിയ രീതിയിൽ രാവിലെ തന്നെ ഉയർന്നു. ഇന്നലെ രാത്രിയും ഉയർന്നിട്ടുണ്ടായിരുന്നു. സ്ലൈറ്റ് നെഗറ്റീവ്നെസ് കുറച്ച് മുമ്പൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇവിടെയും ഈ സമയവും പോസിറ്റീവ് ടെറിട്ടറിയിലേക്ക് വന്നത് ഗോൾഡിലേക്കുള്ള movement investors safe haven demand കാരണം ഉയർന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗോൾഡ് ജിയോ പൊളിറ്റിക്കൽ ടെൻഷന്റെ ഈ ഒരു സാന്നിധ്യത്തിൽ, ഈ ഒരു കോലാഹലത്തിൽ, ഈ ഒരു പ്രശ്നത്തിൽ സ്വർണ്ണവില കുതിച്ചുയർന്നിരിക്കുകയാണ്. കേരളത്തിൽ സ്വർണ്ണവില ഇപ്പോൾ ഉള്ളത് 57,160ആണ്. പക്ഷേ എങ്കിൽ ഇപ്പോൾ സ്വർണ്ണവില കുതിച്ചുയർന്നതിന്റെ ഫലമായി ഇന്ന് കേരളത്തിൽ 400 രൂപ കൂടിയേക്കാവുന്ന നിലയാണുള്ളത്. സ്വർണ്ണവില ഇനിയും ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിന്റെ പ്രാബല്യത്തിൽ സ്വർണ്ണവില കുതിച്ചുയർന്നേക്കും. ട്രംപ് വരുമ്പോൾ ചിലപ്പോൾ സ്വർണ്ണവില ഇടിഞ്ഞേക്കും, അല്ലെങ്കിൽ ട്രംപ് ഇതെല്ലാം നിർത്താൻ പോവുകയാണ് എന്ന് പറയുന്ന സമയത്തേക്ക് ചിലപ്പോൾ സ്വർണ്ണവില വലിയ രീതിയിലുള്ള കുറച്ചിലുണ്ടായേക്കും. എന്തായാലും ഇപ്പോൾ സ്വർണ്ണവില കുതിച്ചുയരുന്ന അവസ്ഥയാണുള്ളത്. ഇപ്പോൾ ടെൻഷൻസ് വലിയ രീതിയിൽ ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും സ്വർണ്ണവില കുതിച്ച് ഉയർന്നേക്കും. ട്രംപ് എന്തെങ്കിലും സംസാരിക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹം ജനുവരി 20-ന്റെ ആ ഒരു അടുത്തെത്തുമ്പോഴേക്കോ അല്ലെങ്കിൽ അദ്ദേഹം ഓഫീസിലെത്തിയ ശേഷം ഈ യുദ്ധങ്ങളൊക്കെ അവസാനിപ്പിക്കുകയോ ചെയ്യുമ്പോൾ സ്വർണ്ണവില താഴേക്കും പോയേക്കും.